പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വാങ്ങിക്കുന്ന എല്ലാ ആളുകളും തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. ഇപ്പോൾ രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ തുക ലഭിച്ചിരിക്കുകയാണ്. ഇത് കൂടാതെ ഓണം കഴിഞ്ഞു കഴിഞ്ഞാൽ മുട്ടൻ പണി കിട്ടാൻ പോകുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകളാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി ഈ ഒരു വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യണം. നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഓണത്തോടനുബന്ധിച്ച് രണ്ട് ഗഡുവാണ് സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ ധനകാര്യ വകുപ്പിൻ്റെ ഭാഗത്ത് നിന്ന് വിതരണം ചെയ്തത്. ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് തന്നെ കുടിശ്ശികയുള്ള തുക മുൻപ് ഈ ഒരു ഓണക്കാലത്തിൽ തന്നെ വിതരണം ചെയ്യുമെന്നുള്ള അറിയിപ്പ് മുൻപ് തന്നെ നൽകിയിരുന്നതാണ്. സാധാരണ എല്ലാ വർഷവും കുടിശ്ശിക ഇല്ലെങ്കിൽ പോലും സംസ്ഥാനത്ത് ഈ ഒരു രണ്ട് ഗുഡുത്തുക രണ്ട് ഗഡു തുക വിതരണം ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതിൻ്റെ ഒരു നടപടി ഇപ്പോൾ കുടിശ്ശികയുള്ള തുക കൂടി വിതരണം ചെയ്ത് ചെയ്യുന്ന രീതിയിലേക്ക് കാര്യമെത്തുകയും ചെയ്തിരുന്നു. ഇത് മാത്രവുമല്ല, ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ രണ്ട് ഗഡു തുക നമുക്ക് ലഭിച്ചു. ഇത് കൂടാതെ ഓണം കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഈ ഒരു മൂവായിരത്തി ഇരുന്നൂറ് രൂപ വാങ്ങിച്ച ആളുകളൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു പെൻഷൻ തുക അനധികൃതമായിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് അവകാശമില്ലാതെ വാങ്ങുന്ന ആളുകൾക്കെതിരെ നടപടി ഉണ്ടാകാൻ അല്ലെങ്കിൽ നടപടി തുടങ്ങുന്നു, അവർക്കെതിരെ കർശനമായിട്ടുള്ള നടപടി ഉണ്ടാകും എന്നുള്ള അറിയിപ്പാണ് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ക്ഷേമ പെൻഷൻ മൂവായിരത്തി ഇരുന്നൂറ് രൂപ കിട്ടിയ എല്ലാ ആളുകളും ഈ ഒരു കാര്യമൊന്ന് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. കൂടാതെ ഇപ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് സംസ്ഥാന ഭാഗ്യക്കുറി ഏജന്റുമാരുടെയും വിൽപ്പനക്കാരുടെയും ക്ഷേമനിധി ബോർഡിലെ സജീവ അംഗങ്ങൾക്കും പെൻഷൻ കാർഡ് പെൻഷൻകാർക്കുമുള്ള ഓണം ഉത്സവബത്ത വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഏജന്റുമാരുടെയും ഏജന്റുമാരുടെയും വിൽപ്പനക്കാരുടെയും ഉത്സവബത്ത അഞ്ഞൂറ് രൂപ ഉയർത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാക്കി. പെൻഷൻകാർക്കുള്ള ഉത്സവബത്ത രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിൽ നിന്നും രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയായി വർദ്ധിപ്പിച്ചു. മുപ്പത്തി ഏഴായിരം സജീവ അംഗങ്ങൾക്കും എൺപത് എണ്ണായിരത്തി എഴുന്നൂറ് പെൻഷൻകാർക്കുമാണ് ആനുകൂല്യം ലഭിക്കുക. ഇതിനായി ഏകദേശം മുപ്പത് കോടി രൂപ അനുവദിച്ചിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് വരുന്നത്. ഇതുകൂടാതെ തന്നെ സംസ്ഥാനത്ത് പൂട്ടിക്കിടക്കുന്ന തോട്ടങ്ങളിലെ തൊഴിലാളികൾക്ക് സപ്ലൈകോ ഓണക്കിറ്റ് വാങ്ങുന്നതിനായി ആയിരം രൂപയുടെ വീതം ഗിഫ്റ്റ് കൂപ്പണുകളും വിതരണം ചെയ്യുമെന്നുള്ള അറിയിപ്പ് എത്തിയിട്ടുണ്ട്. ഇത് വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. ഇത് കൂടാതെ തന്നെ നമ്മുടെ സംസ്ഥാനത്ത് തൊഴിലുറപ്പ് ജോലി ചെയ്യുന്ന നൂറ് പണി പൂർത്തീകരിച്ചിട്ടുള്ള ഒരു സാമ്പത്തിക വർഷം നൂറ് പണികൾ പൂർത്തീകരിച്ചിട്ടുള്ള ആളുകൾക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ പ്രത്യേക ആനുകൂല്യം പ്രഖ്യാപിച്ചിട്ടുണ്ട് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും. പ്രത്യേകിച്ച് എല്ലാ വർഷങ്ങളിലും ഇത് ആയിരം രൂപയായിരുന്നു. ആ ഒരു തുകയാണ് ഇപ്പോൾ ഇരുന്നൂറ് രൂപ കൂടി വർദ്ധിപ്പിച്ച് ആയിരത്തി ഇരുന്നൂറ് രൂപയാക്കി ഉയർത്തിയിരിക്കുന്നത് എന്നുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി ഒന്ന് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. കഴിഞ്ഞ വർഷവും ഈ ഒരു തുക എല്ലാവർക്കും തന്നെ ലഭിച്ചിരുന്നതാണ്. അതുകൂടാതെ തന്നെയാണ് ഈ വർഷത്തെ തുകയുടെ വിതരണം. ഇതുതന്നെയായാലും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ ഒരു കാര്യം നിങ്ങൾ പരമാവധി മറ്റുള്ള ആളുകളിലേക്ക് ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക.